ഒരു ബന്ധമില്ലാത്ത രണ്ട് ആൾക്കാർ തമ്മിൽ ചേരുമ്പോഴാണ് ഒരുപാട് ബന്ധങ്ങളുണ്ടാവുന്നത്. അതായത് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലൊരു ബന്ധമില്ല. അവർ തമ്മിൽ എന്തും വേണമെങ്കിൽ ഈ ബന്ധം വിച്ഛേദിക്കാം. അതായത് ഡിവോഴ്സ് ചെയ്യാവുന്ന ഏക റിലേഷൻഷിപ്പ് ഭാര്യയും ഭർത്താവുമാണ്. അച്ഛനും മകനും തമ്മിൽ ഡിവോഴ്സ് ആവും, അമ്മാവനും മരുമകനും തമ്മിൽ ഡിവോഴ്സ് ആവും. പക്ഷേ ഈ ബന്ധങ്ങളെല്ലാം ഉണ്ടാവുന്നത് വിച്ഛേദിക്കാവുന്ന ഒരു ബന്ധം കൊണ്ടാണ്. ഈ വിവാഹബന്ധം എന്ന് പറയുന്ന ഒരു ബന്ധം, ഒരു സ്ത്രീയും പുരുഷനും കൂടെ ചേർന്നാൽ അവർക്ക് ആ ബന്ധം, ആ ബന്ധപ്പെടൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനുശേഷമാണ് നമ്മുടെ സമൂഹത്തിൽ, ഈ സൊസൈറ്റിയിൽ റിലേഷൻസ് ഉണ്ടാവുന്നത്. അമ്മ, അച്ഛൻ, അനിയൻ, ചേട്ടൻ, അമ്മാവൻ, അമ്മാവി, അങ്ങനത്തെ ബന്ധങ്ങൾ ഉണ്ടാവുന്നു. ഈ ബന്ധങ്ങളൊന്നും മാറി മാറിപ്പോവില്ല. പക്ഷെ ഈ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയാം, അല്ലേ?
ശരിയാ.
അപ്പൊ ഈ ഈ- ഇതല്ലേ ഏറ്റവും നല്ല ബന്ധം?
അതെ.
ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിനല്ലേ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് വേണ്ടത്? മറ്റ് കാരണം പിരിക്കാതിരിക്കാൻ പറ്റണം.
Download ShareChat.